ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. അക്കാലം വിശ്വാമിത്രനാകിയ മുനികുലമുഖ്യനും അയോധ്യയ്ക്കാമാറെഴുന്നള്ളിയിടിനാൻ. രാമനായി അവനിയിൽ മായയാ ജനിച്ചോരു കോമളമായ രൂപം പൂണ്ടൊരു പരാത്മാനം സത്യജ്ഞാനാനന്ദൻ ആനന്ദാമൃതം കണ്ടുകൊള്ളുവാൻ ചിത്തത്തിൽ നിറഞ്ഞാശു വഴിഞ്ഞ ഭക്തിയോടെ കൗശികൻ തന്നെ കണ്ടു ഭൂപതി ദശരഥനാശു സംഭ്രമത്തോടും പ്രത്യുത്ഥാനവും ചെയ്തു. വിധിനന്ദനനോടും ചെന്നെതിരേറ്റു യഥാവിധി പൂജയും ചെയ്തു വന്ദിച്ചു നിന്നു ഭക്ത്യാ സസ്മിതം മുനിവരൻ തന്നോടു ചൊല്ലിയിടിനാൻ. അസ്മജന്മവുമിന്നു വന്നിതു സഫലമായി നിന്തിരുവടി എഴുന്നള്ളിയ മൂലം കൃതാർത്ഥാന്തരാത്മാവായിതു ഞാനിഹ തപോനിധേ. ഇങ്ങനെയുള്ള നിങ്ങളെഴുന്നള്ളിയിടും ദേശം മംഗലമായി വന്നാശു സമ്പത്തും താനേ വരും. എന്തോന്നു ചിന്തിച്ചെഴുന്നള്ളിയതെന്നുമിപ്പോൾ നിന്തിരുവടിയരുൾ ചെയ്യണം ദയാനിധേ. എന്നാലാകുന്നതെല്ലാം ചെയ്വൻ ഞാൻ മടിയാതെ ചൊന്നാലും പരമാർത്ഥം താപസകുലപതേ. ഞാനമാവാസ്യ തോറും പിതൃദേവാദികളെ ധ്യാനിച്ചു ചെയ്തിടുന്ന ഹോമത്തെ മുടക്കുന്നോർ മാരീച സുബാഹു മുഖ്യന്മാരാം നക്തഞ്ചരന്മാരിരുവരും അനുചരന്മാരായുള്ളോരും അവരെ നിഗ്രഹിച്ചു യാഗത്തെ രക്ഷിപ്പാൻ അവനീപതേ രാമദേവനെ അയക്കേണം. പുഷ്കരോത്ഭവപുത്രൻ തന്നോടും നിരൂപിച്ചു ലക്ഷ്മണനെയും കൂടെ നൽകണം മടിയാതെ. നല്ലതു വന്നിടുക നിനക്കു മഹീപതേ, കല്യാണമതേ കരുണാനിധേ നരപതേ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ.
ഓം ശാന്തി. രാമായണത്തിലെ ഒരു നല്ല മുഹൂർത്തത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രാമലക്ഷ്മണന്മാരും ഭരതശത്രുഘ്നന്മാരും 12 വയസ്സുള്ളതായിട്ടുള്ള കുഞ്ഞുങ്ങളായിട്ട് അവരെ ഗുരുകുലത്തിലേക്ക് പറഞ്ഞയച്ചതാണ് ദശരഥ മഹാരാജാവ്. തലമുണ്ടനം ചെയ്ത് സന്യാസിമാരെ പോലെ വേഷമിട്ട് ഉപനയനം നടത്തി അങ്ങനെ സങ്കടത്തോടെ പറഞ്ഞയച്ച ആ കുഞ്ഞുങ്ങൾ വളർന്നു വലുതായി അവർ കൗമാരപ്രായക്കാരിൽ നിന്ന് ചെറുപ്പക്കാരായിട്ട് തിരിച്ചു വരികയാണ്. യുവാക്കളായിട്ട് അയോധ്യ മഹാരാജ്യത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ദൃശ്യമാണ് നമ്മളിന്ന് രാമായണത്തിൽ ആദ്യത്തിൽ കാണുന്നത്. അങ്ങനെ തിരിച്ചു വരുന്ന കുമാരന്മാരെ കണ്ട് സന്തോഷം കൊണ്ട് മതി മറന്ന് നിൽക്കുകയാണ്. കാരണം എല്ലാ വിദ്യകളും പഠിച്ച് സമർത്ഥരായിട്ടാണ് കുട്ടികൾ വരുന്നത്. ദിവ്യായുധങ്ങൾ കൊണ്ടുകൂടി അവരെല്ലാ രീതിയിലും സമ്പന്നരാക്കി അഥവാ അലങ്കരിച്ച് ശ്രേഷ്ഠമായിരിക്കുന്ന രാജകുമാരന്മാരാക്കി യുവരാജാവാക്കാൻ വിധം യോഗ്യനാക്കി രാമനെയും ലക്ഷ്മണനെയും ഭരതനെയും ശത്രുഘ്നനെയും വസിഷ്ഠ മഹർഷി രാജാവിൻ്റെ കൈകളിലേക്ക് തിരിച്ചേൽപ്പിക്കുന്നതായിരിക്കുന്ന മുഹൂർത്തം. സന്തോഷത്തിന് അതിരില്ലായിരുന്നു. ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളതായിരിക്കുന്നു ഒരു മെസ്സേജ് കൂടിയുണ്ട്. വാസ്തവത്തിൽ രാമായണത്തിൽ മാത്രമല്ല കേട്ടോ, ഞാൻ കാണുന്ന നമ്മളെ വായിക്കുന്ന എല്ലാ ഇതിഹാസങ്ങളിലും, അത് രാമായണമാണെങ്കിലും അതല്ല മഹാഭാരതമാണെങ്കിലും നമ്മുടെ പുണ്യപുരാണങ്ങളായിരിക്കുന്ന ഭാഗവതമോ അല്ലെങ്കിൽ ഏത് തന്നെയാണെങ്കിലും എല്ലാത്തിലും ദിവ്യായുധം എന്നൊരു വാക്ക് അതെല്ലാ ഗ്രന്ഥങ്ങളിലും പരാമർശിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സന്ദർഭത്തിൽ രാമലക്ഷ്മണന്മാർ ദിവ്യായുധങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടു എന്ന് പറയുന്ന ഈ ഒരു മുഹൂർത്തത്തിൽ എന്താണ് ദിവ്യായുധം എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. വാസ്തവത്തിൽ ഈ ഗുരുകുല സമ്പ്രദായത്തിൻ്റെ, ഞാൻ ഓർമ്മിക്കുന്നു പണ്ട് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ സമയത്ത് രാമാനന്ദ സാഗറിനൊരു രാമായണം വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എൻ്റെ കുട്ടിക്കാലത്ത് വന്നിട്ടുള്ളതാണ്. അന്ന് TV ഒന്നും അത്രയൊന്നും സർവ്വസാധാരണമല്ല. ഞാൻ അയൽപ്പക്കത്തെ വീട്ടിൽ പോയി കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ഞായറാഴ്ച ദിവസം ഞങ്ങളൊക്കെ ഓടുമായിരുന്നു രാമായണത്തിൻ്റെ ആ ഒരു പ്രഭാതത്തിൻ്റെ ഒരു മ്യൂസിക്കും രാമായണത്തിൻ്റെ ഒക്കെ കേൾക്കുമ്പോഴേക്കും ഓടിയെത്തും രാമായണം കാണാൻ വേണ്ടിക്കൊണ്ടായിരുന്നത്. അതിൽ കാണിച്ചിട്ടുള്ള ചില ദൃശ്യങ്ങൾ ഇന്നും എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒന്നുണ്ട്. ഈ രാമലക്ഷ്മണന്മാർക്ക് വസിഷ്ഠ മഹർഷി വിദ്യകൾ ഉപദേശിച്ചു കൊടുക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ദിവ്യായുധങ്ങൾ അവർക്ക് പകർന്നു കൊടുക്കുന്ന സമയങ്ങളിൽ ഇദ്ദേഹം കുട്ടികളും അതെ രാമലക്ഷ്മണന്മാരും വസിഷ്ഠ മഹർഷി അവരെ മുന്നിലുമായിട്ട് അഭിമുഖം ഇരുന്നു കൊണ്ട് ധ്യാനത്തിലിരിക്കുകയാണ് ചെയ്യുന്നത്. ദിവ്യായുധം കൊടുക്കുക എന്ന് വെച്ചാൽ അവരായുധം എടുത്ത് യുദ്ധം ചെയ്യാൻ പഠിപ്പിക്കുന്ന ആയോധന കലയല്ല ശരിക്കും അത്. ആ സമയത്ത് ധ്യാനത്തിലിരിക്കുകയും വസിഷ്ഠ മഹർഷിയുടെ ഭ്രൂമധ്യത്തിൽ നിന്നതായിട്ടുള്ള ഊർജം അങ്ങനെ പോയി രാമലക്ഷ്മണന്മാരുടെ ഭ്രൂമധ്യത്തിലൂടെ അവരിലേക്ക് പ്രവേശിക്കുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഇതിവിടെ മാത്രമല്ല, ശ്രീകൃഷ്ണ എന്നൊരു സീരിയൽ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അവിടെ ഞാൻ കണ്ടിട്ടുണ്ട് ശ്രീകൃഷ്ണന് സാന്ദീപനി മഹർഷി ഇതുപോലെ ദിവ്യായുധങ്ങൾ പകർന്നു കൊടുക്കുമ്പോഴും. അപ്പോൾ എവിടെയൊക്കെ തന്നെ, ഇത് മാത്രമല്ല മഹാഭാരതത്തിൽ നമുക്ക് കാണാം, അന്ന് അർജുനന് പാശുപതാസ്ത്രം ഉപദേശിച്ചു കൊടുക്കുന്ന സന്ദർഭം. ഇങ്ങനെ പലതെടുത്ത് നോക്കിയാൽ അവിടെയൊക്കെ തന്നെ ഒരായുധം കയ്യിലേക്ക് എടുത്ത് കൊടുത്തിട്ട് ഇത് നിൻ്റെ ആവനാഴിയിൽ വെച്ചോളൂ, ഇതൊരു ദിവ്യ, അങ്ങനെയല്ല കൊടുക്കുന്നത്. അവിടെ ദൃഷ്ടി കൊടുക്കുകയാണ്. ദൃഷ്ടി കൊടുക്കുക മീൻസ് ഗുരുവിൻ്റെ ഭ്രൂമധ്യത്തിൽ നിന്ന്, ആത്മാവിൻ്റെ സ്ഥാനത്തിൽ നിന്ന് ശിഷ്യൻ്റെ ആത്മാവിലേക്കൊരു ഊർജ പ്രവാഹമാണ്. ആ ഊർജത്തിനെയാണ് സ്വീകരിക്കുന്നത്. ആ ഊർജം അവരുള്ളിൽ നിറഞ്ഞ് അവരാ ദിവ്യായുധം കൊണ്ട് നിറഞ്ഞവരാകുന്നു. ഇത് യുദ്ധത്തിന് ഉപയോഗിക്കുന്ന സന്ദർഭങ്ങളിലോ അവിടെയും അതെ, അത് ദിവ്യാസ്ത്രം ഉപയോഗിക്കാനാണെങ്കിൽ അവർ വില്ലിന് കൊലച്ചു നിന്ന ശേഷം ധ്യാനിക്കുകയാണ് ചെയ്യുന്നത്. ആ ധ്യാനം കഴിയുമ്പോൾ അതിനുള്ളിൽ അസ്ത്രം വരുന്നു, ആ അസ്ത്രത്തിനെ അയക്കുന്നു. ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ദിവ്യായുധം എന്ന് പറയുന്നത് സ്ഥൂലമായിരിക്കുന്നൊരു ആയുധമല്ല, അത് സൂക്ഷ്മമായിരിക്കുന്ന ശക്തികളാണ്. ഒരാൾക്ക് തൻ്റെ ജീവിതത്തിൽ ജയിക്കാൻ വേണ്ടതായിരിക്കുന്ന ശക്തികളാണ്. അഷ്ടശക്തികളുടെ സിദ്ധിയാണ്. അഷ്ടശക്തികൾ എന്തെന്നൊക്കെ മനസ്സിലാക്കാൻ ഇന്നത്തെ സാഹചര്യത്തിൽ, ഇന്നത്തെ പരിപാടിയിൽ എനിക്ക് നിങ്ങൾക്ക് കുറേ വിശദമായി പറഞ്ഞുതരാൻ പറ്റില്ലെങ്കിലും, സഹനശക്തി ലോകത്ത് മനുഷ്യന്മാർക്ക് ഏറ്റവും വേണ്ടതായിരിക്കുന്ന ശക്തി, എന്തിനേയും അഭിമുഖീകരിക്കാനുള്ള ശക്തി. നമ്മുടെ കേരളം അങ്ങനെയാണല്ലോ. വിദ്യാഭ്യാസം കൊണ്ട് നമ്പർ 1 എന്ന് പറയുന്നതായിരിക്കുന്ന കേരളം ഇന്ന് ആത്മഹത്യയുടെ നമ്പറിലും പിന്നെ മയക്കുമരുന്നിൻ്റെ പിടിയിലൊക്കെ ഇത്രയും മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ കാരണം കൊണ്ടായിരിക്കും, അവരുള്ള എന്തിനും നേരിടാനുള്ള ശക്തി ഇല്ലാത്തത് കൊണ്ടാണ്. കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് ഇൻഡിവിജ്വാലിസം, ഈഗോ എത്ര കൂടുന്നുണ്ടോ അത്രയും കൂടുതൽ കാര്യങ്ങൾ നേരിടാനുള്ള ശക്തി മനസ്സിന് ഇല്ലാതായിപ്പോവും. അവരിനെക്കുറിച്ച് എന്ത് പറയും? എല്ലാവർക്കും വിചാരം ഞാൻ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കണു എന്നുള്ളതല്ല, അവരെന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, ഇവരെന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, എൻ്റെ കൂട്ടുകാരെന്ത് വിചാരിക്കും, നാട്ടുകാരെന്ത് വിചാരിക്കും, ഇതാണ് എല്ലാവരുടെയും വിചാരം. ഞാൻ എന്നെക്കുറിച്ച് എന്തറിഞ്ഞു, ഞാൻ എന്നെക്കുറിച്ച് എന്ത് മനസ്സിലാക്കി, ഞാൻ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, ഒരു വിചാരമല്ല.
അത് തന്നെയാണ് ഏറ്റവും വലിയ രോഗവും. അത്തരത്തിലായിട്ടുള്ള അവസ്ഥകളിൽ മനുഷ്യന്മാർക്ക് എന്തിനും നേരിടാനുള്ള ശക്തി അതൊരു വലിയ ശക്തി തന്നെയാണ്. അങ്ങനെ നമ്മുടെ ഉള്ളിലുള്ളതായിരിക്കുന്ന ദിവ്യ ഗുണങ്ങളെ, ദിവ്യശക്തികളെ, ഞാൻ വെറും ഗുണം വെറും ശക്തി എന്ന് പറയില്ല. ഗുണം സ്നേഹമെന്ന ഗുണം എല്ലാവരും ഉള്ളിലുള്ളതാണ്. പക്ഷേ എൻ്റെ അടുത്ത് വെറുക്കുന്നവരെ അപകാരികൾക്ക് പോലും ഉപകാരം ചെയ്യാൻ സാധിക്കുമ്പോൾ അത് ദിവ്യ ഗുണമായിട്ട് മാറി. ഗുണമാണ് സ്നേഹം. ഈ രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ അത് ദിവ്യഗുണ, അല്ലെങ്കിൽ അത് വെറും ഗുണമായി മാറും. അതുപോലെ തന്നെ ഒരാൾക്ക് സഹനശക്തി എന്ന് വെച്ചാൽ അർത്ഥം ഒരാളെ എന്ത് ചെയ്താലും അവർക്കൊന്നും പ്രതികരിക്കില്ല, അതിനെ സഹനശക്തി എന്ന് വിചാരിക്കുന്നവരുണ്ട്. സഹനശക്തി അതല്ല. ഏതൊരു കാര്യത്തിന് ഏതളവിൽ ഏത് രീതിയിൽ എപ്പോ എങ്ങനെ പ്രതികരിക്കണം എന്ന് മനസ്സിലാക്കി ആ രീതിയിൽ പ്രതികരിക്കാനുള്ള കഴിവ്, അതാണ് ശരിക്കും പറഞ്ഞാൽ സഹനശക്തി. അല്ലാതെ വെന്ത് ചാവലല്ല, ചാവാതെ മറ്റുള്ളവരെ കൂടെ രക്ഷിക്കാൻ സാധിക്കലാണ് യഥാർത്ഥ സഹനശക്തി. മറ്റൊരാൾ മോശമായി പറയുമ്പോൾ എൻ്റെ ഈ ചെവി തുറന്നു വെച്ചിരിക്കുകയല്ലേ, ഉള്ളിലേക്ക് വരുമല്ലോ എന്ന് പറയലല്ല. ഈ കേട്ടിട്ടും കേൾക്കാതിരിക്കാൻ പറ്റണം, കണ്ടിട്ടും കാണാതിരിക്കാൻ പറ്റണം, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മേലെ അധികാരിയാവണം. അതിൻ്റെ പേരാണ് സഹനശക്തി. ഇങ്ങനെ സ്വന്തം ഇന്ദ്രിയങ്ങളെ നിയന്ത്രണത്തിലാക്കുമ്പോൾ അവർ യഥാർത്ഥ രീതിയിൽ ദിവ്യായുധങ്ങളെ സ്വന്തമാക്കിയവരാണ്. ആ രീതിയിൽ തൻ്റെ മനഃശക്തിനെ ഉപയോഗിച്ചുകൊണ്ട്, സങ്കല്പശക്തിനെ ഉപയോഗിച്ചുകൊണ്ട്, ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിക്കൊണ്ട് ജീവിതത്തിൽ ജീവിക്കാനുള്ളതായിരിക്കുന്ന ശക്തികളാണ് യഥാർത്ഥ ദിവ്യായുധങ്ങൾ. ജ്ഞാനമാകാം, അറിവാണത്. പ്രാക്ടിക്കൽ ലൈഫിലെ അനുഭവങ്ങൾ നിങ്ങൾക്ക് ആയുധമാണ്. പലപ്പോഴും കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് നമ്മൾ കാണാറില്ലേ, പറയാറില്ലേ, നമ്മൾ മനുഷ്യന്മാർ ഈ സമൂഹത്തിൽ കുറച്ച് ഏജായിട്ടുള്ള ആളുകൾ, ഈ കാലഘട്ടത്തിൽ ഏജായിട്ടുള്ള ആളുകൾ എന്തെങ്കിലും പറയുമ്പോഴത്തേക്കൊക്കെ നമ്മുടെ കുടുംബങ്ങൾ കേൾക്കണ ഒരു കാര്യമാണ്, നിങ്ങൾക്കിപ്പോൾ എന്തറിയാനാ, ഞങ്ങൾ ന്യൂജൻ, നിങ്ങളുടെ കാര്യമല്ല ഞങ്ങളുടെ കാര്യം, ഞങ്ങളുടെ ലോകം വേറെ, നിങ്ങളുടെ ലോകം വേറെ, നിങ്ങൾക്കറിയില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് അന്നും ഇന്നും എന്നും അറിയാം, ഒരാളുടെ അനുഭവത്തിനോളം ശക്തി വേറെ ഒന്നിനുമില്ല. പലപ്പോഴും ഇതൊക്കെ പറഞ്ഞു ഓടിയിട്ട് അവസാനം ഈ മാതാപിതാക്കളുടെ, ഈ വൃദ്ധജനങ്ങളായിരിക്കുന്നവരുടെ, നമ്മുടെ കുടുംബത്തിലെ കാരണന്മാരായിട്ടുള്ളവരെ മുന്നിൽ വന്നിട്ട് സങ്കടപ്പെടേണ്ടി വരുന്നുണ്ട്. എന്തുകൊണ്ടാണ്? അനുഭവത്തിൻ്റെ ശക്തി അത് വലിയ ശക്തി തന്നെയാണ്. അങ്ങനെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കേണ്ട അറിവിൻ്റെ ഒരുപാട് ആയുധങ്ങളുണ്ട്. അത്തരം ആയുധങ്ങൾ യഥാർത്ഥമായിരിക്കുന്ന വിദ്യാഭ്യാസം ഒരു കുട്ടിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ തൻ്റെ മാതാപിതാക്കൾ എന്തെങ്കിലും ഇമോഷണലായിട്ട് പറഞ്ഞാലും, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും അറിവില്ലായ്മ, എൻ്റെ അറിവ് ഈ കാലഘട്ടം അങ്ങനെയൊക്കെ തന്നെ ഞാനും മാനിക്കുന്നുണ്ട്. നമ്മുടെ സെൻറ്ററിലൊക്കെ വരുന്നതായിട്ടുള്ള കൊച്ചു കൊച്ചു മക്കൾ, അവർ ഒരു 4 വയസ്സോ 5 വയസ്സോ ആയിട്ടുള്ളൊരു കുട്ടി മൊബൈൽ ഉപയോഗിച്ചിട്ട് അതിൻ്റെ പാരാമീറ്റേഴ്സ് എല്ലാം ഉപയോഗിക്കുന്ന പോലെ എനിക്ക് ഉപയോഗിക്കാൻ അറിഞ്ഞൂടാ. ഓപ്പണായിട്ടുള്ള കാര്യം പറയാം, എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അത് എന്തായാലും കാലഘട്ടം കഴിയുമ്പോൾ അവർക്ക് കിട്ടുന്ന വൈബ്രേഷൻ, അവരുടെ വളർച്ച, അവർ വളർന്നു വരുന്ന വൈബ്രേഷൻസ്, ലോകം, അതുകൊണ്ട് 4G 3G 5G ഒക്കെ പറയുന്ന പോലെ ഇപ്പോൾ തലമുറ 4G ആണ്. ഞാൻ മാനിക്കുന്ന കാര്യമാണത്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ 4Gയിലുള്ള എക്സ്പീരിയൻസ് ഇല്ല.
2Gയിലുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. എക്സ്പീരിയൻസ് നിങ്ങൾക്ക് തരുന്ന സപ്പോർട്ട് അത് വലിയ സപ്പോർട്ട് തന്നെയാണ്. അതുകൊണ്ട് അനുഭവത്തിൻ്റെ ശക്തിനെ സ്വീകരിക്കാൻ, നമ്മളുടെ അടുത്ത് വരുന്നവർക്ക് വലിയൊരു ആദരവ് കൊടുക്കാൻ, ചെറിയവരോട് സ്നേഹത്തോടെ കരുതലോടെ പെരുമാറാൻ, സമന്മാരോട് ആദരവോടെ പെരുമാറാൻ, ഇങ്ങനെ എന്തെല്ലാം ആയുധങ്ങൾ ജീവിതത്തിൽ ജയിക്കാനുണ്ടെന്നറിയോ? ഇങ്ങനെയുള്ള എല്ലാ ദിവ്യ ഗുണങ്ങൾ കൊണ്ട് നിറയുമ്പോഴാണ് അത് ദിവ്യായുധമായിട്ട് മാറുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ദേവിമാരുടെ കയ്യിൽ അല്ലേ ആദിപരാശക്തിയെ വരയ്ക്കുമ്പോൾ 8 കയ്യ്, 16 കയ്യ്, അത്രയും കൈകൾ ആയുധമല്ലേ കാണിക്കുന്നത്. ദേവതമാരെന്ന് പറഞ്ഞാൽ അഹിംസ പരമോധർമ്മ എന്നാ പറയുക. അഹിംസ പരമോധർമ്മം എന്താർത്ഥം? യാതൊരു കാരണം കൊണ്ടും ആരെയും ഹിംസിക്കാത്തവരെ നമ്മളെന്ത് പറയുന്നത്? അഹിംസ പരമോധർമ്മ എന്ന് പറയുന്നത്. അങ്ങനെയല്ലേ? അപ്പൊ പിന്നെ ദേവതമാരെങ്ങനെ മറ്റുള്ളവരെ വധിക്കും? അപ്പൊ അതുകൊണ്ട് ഇവിടെ ഹിംസ ആയുധം കൊണ്ടല്ല. പക്ഷെ ഞാൻ പലപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. ഈ ദേവിയുടെ കയ്യിൽ നമ്മുടെ നാട്ടിൽ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന കൊടുവാള്, അങ്ങോട്ട് തെക്കോട്ടൊക്കെ പോയാൽ വെട്ടുകത്തി എന്നൊക്കെ പറയുന്നതായിട്ടൊരു സാധനമുണ്ട്. ഇതുപോലൊരു സാധനമാണ് ഖഡ്ഗം എന്നുള്ള പേരിൽ ദേവിയുടെ കയ്യിലുണ്ടാവും. ഈ സാധനം നമ്മുടെ വീട്ടിലാണെങ്കിൽ അത് വെട്ടിമുറിക്കാനുള്ള വെട്ടുകത്തി അല്ലെങ്കിൽ കൊടുവാൾ എന്നൊക്കെയാണ് നമ്മൾ പറയുക. അതൊരു പണിയായുധം എന്നാണ് അതിന് പറയുക, അല്ലേ? നമ്മൾ തേങ്ങ പൊതിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം വെട്ടിമുറിക്കാനോ ഉപയോഗിക്കുമ്പോൾ പേര് വിളിക്കുക എന്താണ്? പണിയായുധം. ഇതേ സാധനം തന്നെ ഒരു ദേവിയുടെ കയ്യിലിരിക്കുമ്പോൾ നമ്മൾ പണിയായുധം എന്ന് പറയുമോ? ദേവിയുടെ കയ്യിൽ പണിയായുധം എന്ന് പറയാറുണ്ടോ? എന്താ പറയുക? ദിവ്യായുധം. ഇതേ സാധനം ഉപയോഗിച്ച് ഒരു വീട്ടിൽ ഒരാൾ മറ്റൊരാളെ വെട്ടിക്കൊന്നാൽ ആ ആയുധത്തിന് എന്ത് പേരെ വിളിക്കുക? എന്ത് പേരെ വിളിക്കുക? മാരകായുധം. കണ്ടോ, ആയുധം മാറിയിട്ടില്ല, ആയുധം സെയിം തന്നെയാണ്. ആരുടെ കയ്യിലിരിക്കുന്നു എന്നുള്ളതിൻ്റെ ആധാരത്തിൽ ഒന്ന് ദിവ്യയായി, ഒന്ന് പണിയായുധമായി, മറ്റൊന്ന് മാരകായുധമായി. അപ്പം മനുഷ്യൻ്റെ മനസ്സിലെ സങ്കല്പങ്ങൾ, അവരുടെ സംസ്കാരങ്ങൾ, അതാണ് അതിനെ ദിവ്യമാക്കുന്നതും ദിവ്യമല്ലാതാക്കുന്നതും. അപ്പം അതുകൊണ്ട് നമ്മുടെ വിദ്യകളെ, അറിവുകളെ, നമുക്കുള്ളതായിരിക്കുന്ന കഴിവുകളെ അതിനെ ദിവ്യമാക്കി ഉപയോഗിക്കുക, ദിവ്യായുധമാക്കുക എന്ന് വെച്ചാൽ എന്താർത്ഥം? നമ്മുടെ ശക്തികളെ, ഗുണങ്ങളെ പ്രാക്ടിക്കൽ ലൈഫിലേക്ക് കൊണ്ടുവരിക എന്നർത്ഥം. ഈ രീതിയിൽ ഗുണങ്ങളും ശക്തികളും നിറച്ച് അവരെ സമ്പൂർണ്ണരാക്കിക്കൊണ്ടാണ് വസിഷ്ഠ മഹർഷി അവരെ വീണ്ടും രാജകൊട്ടാരത്തിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെയുള്ളതായിരിക്കുന്ന വസിഷ്ഠൻ, വിശ്വാമിത്രൻ, ഈ ഒരു സന്ദർഭത്തിലാണ് വസിഷ്ഠ മഹർഷി കൊണ്ടുവന്ന സമയത്താണ് വിശ്വാമിത്ര മഹർഷി യജ്ഞരക്ഷാർത്ഥം അവരെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിക്കൊണ്ട് അയോധ്യ നഗരിയിലേക്ക് വരുന്നതും. അയോധ്യ നഗരിയിൽ അദ്ദേഹം വന്നപ്പോൾ സന്തോഷം കൊണ്ട് മതിമറന്നുപോയി ദശരഥ മഹാരാജാവ്. കാരണം ഇങ്ങനൊരു മഹാൻ വിഭൂതി ഈ രാജകൊട്ടാരത്തിലേക്ക് വന്നുവെങ്കിൽ ഞാൻ അത്യധികം സന്തുഷ്ടനാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടതായിട്ടുള്ള പാദപൂജകളൊക്കെ കൊടുത്ത് സൽക്കാരങ്ങളൊക്കെ കൊടുത്തിരിക്കുകയാണ്. അവിടെയാണ് വിശ്വാമിത്ര മഹർഷി ആവശ്യപ്പെടുന്നത് യജ്ഞരക്ഷയ്ക്ക് വേണ്ടിക്കൊണ്ട് മക്കളെ കൊണ്ടുപോകണമെന്ന് പറയുന്നത്.
സിസ്റ്റർ ഇപ്പോൾ പറഞ്ഞത് കേട്ടപ്പോൾ, ഗുരുക്കന്മാരെ കുറിച്ച് കേട്ടപ്പോൾ എനിക്ക് ഉള്ളിൽ തോന്നിയൊരു സംശയം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ രാമനും ലക്ഷ്മണനൊക്കെ ഗുരുകുലത്തിൽ പോയി പഠിച്ചിട്ടാണല്ലോ രാജാക്കന്മാരാകുന്നത്. അപ്പോൾ ഈ രാജാക്കന്മാരെ രാജാവാക്കുന്ന ഈ ഗുരുക്കന്മാരാണോ ഇവരെക്കാളൊക്കെ ശ്രേഷ്ഠമായിരിക്കുന്നതെന്നൊരു സംശയം തോന്നി.
ആണ്, തീർച്ചയായിട്ടും അങ്ങനെയാണ്. രാജ്യ ഭരിക്കുന്നവരെക്കാൾ കൂടുതൽ രാജ്യ അധികാരികളെന്ന് പറയുന്നത് രാജഗുരുക്കന്മാർ തന്നെയാണ്. ആ കാലഘട്ടത്തിൽ ഗുരുക്കന്മാർക്ക് അത്ര പ്രാധാന്യം ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് ഗുരുവിന് ആ വാല്യൂ എന്നറിയോ? ഗുരുവിനറിയാത്ത ഒരു കാര്യവുമില്ല. ഗുരുവിന് ആയോധനകല അറിയാം, ഗുരുവിന് സംഗീതം അറിയാം, ഗുരുവിന് സാഹിത്യം അറിയാം, ഗുരുവിന് ശാസ്ത്രം അറിയാം, ഗുരുവിന് ആഹാരം ഉണ്ടാക്കാൻ അറിയാം, കുടുംബം പരിപാലിക്കാൻ അറിയാം, ഗുരുവിന് സൊസൈറ്റിയിലെ ഈച്ച് ആൻഡ് എവറി ആക്ഷൻസിനെ കുറിച്ചറിയാം, ഒരു ഗുരുവിന് രാജ്യരക്ഷ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നറിയാം, രാജ്യതന്ത്രവും കുടിലതന്ത്രവും അറിയാം. എല്ലാ നോളജ് കൊണ്ടും പെർഫെക്റ്റായിട്ട് ഇവിടെയാണ് അവരുടെ വാല്യൂ കൂടുന്നത്. എല്ലാ നോളജ് കൊണ്ടും പെർഫെക്റ്റായ ശേഷം ഇതിനെല്ലാം തന്നെ ലോക നന്മയ്ക്ക് വേണ്ടി ത്യാഗം ചെയ്തവരാണ് ഗുരുക്കന്മാർ. ലോക നന്മയ്ക്ക് വേണ്ടി ത്യാഗം ചെയ്തവരാണ്. അവരുടെ കപ്പാസിറ്റി കൊണ്ട് അവർക്ക് രാജാവാവാം. പക്ഷേ ഒരു രാജാവായ ആ രാജ്യം മാത്രമേ ഭരിക്കാൻ പറ്റുള്ളൂ. ഒരു രാജ്യത്തിൽ ഇങ്ങനെയുണ്ടായിരുന്ന ഗുരുകുലത്തിൽ പഠിപ്പിച്ചിരുന്ന ഗുരുക്കന്മാർ രാജകുമാരനെ മാത്രമല്ല പഠിപ്പിച്ചിരുന്നത്, ആ രാജ്യത്തിലെ ക്ഷത്രിയന്മാരുടെ മക്കളെ, ബ്രാഹ്മണന്മാരുടെ മക്കളെ, അങ്ങനെ പഠിക്കാൻ ആഗ്രഹമുള്ള എല്ലാ വിദ്യാർത്ഥികളുടെ ഉള്ളിലും അവർ സംസ്കാരം നിറച്ചു കൊടുക്കുമായിരുന്നു. എന്നുവെച്ചാൽ ഒരു രാജ്യത്തിൻ്റെ രക്ഷകരല്ലേ അവരാവുന്നത്. രാജാവിന് അത്രയും ആവാൻ പറ്റില്ല. ഒരു രാജഗുരുവിനെ പോലെ രാജ്യരക്ഷ ചെയ്യാൻ വേണ്ടിക്കൊണ്ട് രാജാവിന് സാധ്യമല്ല. മാത്രമല്ല അവിടുത്തെ നാട്ടിലെ ആളുകളുടെ പൾസ് അറിഞ്ഞ് മനസ്സിലാക്കി അവർക്ക് വേണ്ട ഗൈഡൻസ് കൊടുക്കാൻ, രാജ്യത്തിലെ ജനങ്ങളുടെ പൾസ് അറിഞ്ഞ് രാജാവിനോട് ഇങ്ങനെ വേണം മൂവ് ചെയ്യാന്ന് പറഞ്ഞു കൊടുക്കേണ്ടത് രാജഗുരുവാണ്. അപ്പോൾ തീർച്ചയായും ഇവരെക്കാൾ കപ്പാസിറ്റി ഉണ്ട്. പക്ഷേ ഇവർ ഈ സുഖലോലുപതകളൊന്നും ആഗ്രഹിക്കാത്തവർ, അതെല്ലാം ത്യജിച്ച് രാജകൊട്ടാരത്തിൻ്റെ സമീപത്തുള്ള വനത്തിൽ വസിച്ചുകൊണ്ട് അവരുടെ സുഖം ആദ്യം ത്യജിച്ച് എന്താണോ പറയുന്നത് അതിനെ പ്രാക്ടിക്കൽ ലൈഫിൽ കൊണ്ടുവന്ന് ആ വിദ്യേനെയും ആ കലേനെയൊക്കെ ദാനം ചെയ്യാൻ സമൂഹ നന്മയ്ക്ക് വേണ്ടി ജീവൻ ഒഴിഞ്ഞു വെച്ചവരാണ്. അപ്പോൾ തീർച്ചയായിട്ടും രാജാവിനേക്കാൾ കൂടുതൽ ശ്രേഷ്ഠരാര് തന്നെയാണ്? ആ രാജഗുരുക്കന്മാർ തന്നെയല്ലേ, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നു വിശ്വാമിത്രൻ, വസിഷ്ഠൻ, ആ പേരുകൾ തന്നെ അർത്ഥവത്താണ്. വസിഷ്ഠൻ എന്നുള്ള വാക്കിനർത്ഥം ശ്രേഷ്ഠമായ ശിഷ്ടതകൾ വസിക്കുന്നവൻ. ശിഷ്ടത എന്നുള്ള വാക്കിനർത്ഥം സംസ്കാരം. ശ്രേഷ്ഠമായ സംസ്കാരങ്ങൾ വസിക്കുന്നവനാണ്, ആചരിക്കുന്നവനാണ് വസിഷ്ഠൻ എന്ന് പറയുന്നത്. ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട് എൻ്റെ ജീവിതത്തിലൊരു അനുഭവം. ഞാൻ ബ്രഹ്മകുമാരീസിലെ ഹെഡ് ഓഫീസിൽ രാജസ്ഥാനിലെ മൗണ്ട് അബുവിൽ ടീച്ചേഴ്സ് ട്രെയിനിങ് എന്നൊരു സെക്ഷൻ ഉണ്ട് ഞങ്ങൾക്ക്. ഒരു ബ്രഹ്മകുമാരി ടീച്ചറായിട്ട് വരണമെന്നുണ്ടെങ്കിൽ അതിലൊരു ടീച്ചേഴ്സ് ട്രെയിനിങ് എന്നൊരു സെക്ഷൻ ഉണ്ട്. ആ സെക്ഷനിൽ എന്നെ പഠിപ്പിച്ചതായിട്ടുള്ളൊരു കാലഘട്ടം ഒരു ഗുരുകുലത്തിൻ്റെ വേറൊരു രീതിയായിരുന്നു ആ സമയത്ത് നമ്മൾ പഠിച്ചത്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആഹാരം പാചകം ചെയ്യേണ്ടത് എങ്ങനെയാണ്, പച്ചക്കറി മുറിക്കേണ്ടത് എങ്ങനെയാണ്. ഈവൻ ഞാൻ ഓർമ്മിക്കും, ഒരിക്കൽ ഞങ്ങളൊരു ദിവസം പ്രഭാതത്തിൽ ഒരു 5:30 സമയത്ത് ഞങ്ങൾ പച്ചക്കറി മുറിച്ചപ്പോൾ ബീൻസ് ഉണ്ടായിരുന്നു, വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു കട്ട് ചെയ്യാൻ. അപ്പോൾ അതിൽ ബീൻസിൻ്റെ സാധാരണഗതിയിൽ ഇങ്ങനെ കൈകൊണ്ട് അങ്ങ് പൊട്ടിക്കുമ്പോൾ ഒടിഞ്ഞ് പോണ ഭാഗം അങ്ങ് കളയുന്ന, അല്ലെങ്കിൽ വെണ്ടയ്ക്ക് മുറിക്കുമ്പോൾ കുറച്ച് നീണ്ടു പോവുക, ഇങ്ങനെ പലതും കുട്ടികളായ നമ്മുടെ കയ്യിൽ നിന്ന് പലതും അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ടീച്ചേഴ്സ് ഒന്ന് ഞങ്ങൾക്ക് കാണിച്ചു തന്നാൽ വെണ്ടയ്ക്കയുടെ ഞെട്ടിൻ്റെ റൗണ്ടിനോട് ചേർത്ത് മുറിച്ചിട്ട് ബാക്കി ഞങ്ങൾ കളഞ്ഞ ഭാഗമൊക്കെ ഞങ്ങളെ കൊണ്ട് തന്നെ മുറിച്ചെടുപ്പിച്ച് കാണിച്ചു തന്നു. ഇത്രയും മക്കളെ നമുക്ക് കഴിക്കേണ്ട സാധനമാണ്.
സിസ്റ്റർ പറഞ്ഞത് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ഈ കാലഘട്ടത്തിലെ ഗുരുക്കന്മാർക്ക്, അതായത് ടീച്ചേഴ്സിന് രാമായണം എന്ത് സന്ദേശമാണ് സിസ്റ്റർ നൽകുന്നത്?
രാമായണം നമുക്ക് നല്ലൊരു സന്ദേശം തന്നെയാണ് അധ്യാപകന്മാർക്ക് തരുന്നത്. കാരണം ഈ കാലഘട്ടത്തിൽ വളരെ വിചിത്രമായിട്ട് ചില ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്. ഇത് പറയുമ്പോൾ ഞാൻ ഒരിക്കലും അധ്യാപകന്മാരെ മാത്രം പറയില്ല. ഒരു കാലഘട്ടങ്ങൾ കൊണ്ടുണ്ടാവുന്ന മാറ്റത്തിൽ അധ്യാപകന്മാർ മാറുന്നുണ്ടെങ്കിൽ ഒപ്പം വിദ്യാർത്ഥികൾക്ക് അധ്യാപകന്മാരോടുള്ള ഭാവനയിലും വ്യത്യാസം ഉണ്ടാവും. കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ നമ്മളൊരു ടീച്ചർ എന്ന് പറയുമ്പോൾ ഒരു ഗുരുസ്ഥാനത്ത് തന്നെ നമ്മൾ കണ്ടിരുന്നത്. ടീച്ചർ പറഞ്ഞൊരു കാര്യം അത് ചെയ്യാതെ പോവുക എന്നുള്ള കുട്ടിക്ക് വിഷമായിരുന്നു. ഒരു ടീച്ചറെ അടുത്ത് നിന്ന് മറുത്തു പറയാന്നുള്ളത് വിഷമായിരുന്നു. ടീച്ചർമാർ പറഞ്ഞ കാര്യങ്ങളെ മാതാപിതാക്കൾ പറഞ്ഞതിനേക്കാൾ കൂടുതൽ വില ആ കാലഘട്ടമൊക്കെ നമ്മൾ കൊടുക്കുമായിരുന്നു. ഇന്ന് കാലഘട്ടം മാറി. ടീച്ചർമാർ പറയുമ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വിലയില്ലാതായി. ടീച്ചർമാരിലും ഒരുപാട് മാറ്റങ്ങൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഒരു പണ്ടത്തെ കാലത്തൊന്നും എൻ്റെ കുട്ടിക്കാലത്ത് ഒരിക്കലും ഒരു ടീച്ചർ പരീക്ഷാ സമയമായി എന്ന് പറഞ്ഞിട്ട് എൻ്റെ കുട്ടീനെ പഠിപ്പിക്കാൻ വേണ്ടി ലീവ് എടുത്തിരിക്കുന്ന ഒരവസ്ഥ ഞാൻ കേട്ടിട്ടില്ല. ഈ കാലഘട്ടങ്ങളിൽ അങ്ങനെ നടക്കുന്നത് നമുക്കറിയാം. അതുകൊണ്ട് രാമായണം നമുക്ക് തരുന്ന സന്ദേശം, നിങ്ങൾ ആദ്യം തൻ്റെ ലൈഫിൽ കൊണ്ടുവന്ന കാര്യങ്ങളെ പഠിപ്പിക്കണം എന്നതാണ്. അതുകൊണ്ടാണ് വിശ്വാമിത്രൻ, വസിഷ്ഠൻ ഇങ്ങനെയുള്ള പേരുകളൊക്കെ പറയുന്നത്. വസിഷ്ഠനെ കുറിച്ച് നമ്മൾ കണ്ടു, ശ്രേഷ്ഠമായ ശിഷ്ടതകൾ വസിക്കുന്നവൻ. തൻ്റെ ലൈഫിൽ കൊണ്ടുവരും ആദ്യം. ആ ഒരു കാര്യം മാത്രമേ ഒരു ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്കുള്ളൊരു ആശയവിനിമയമായിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അതിന് വേണ്ട ക്വാളിഫിക്കേഷനാണ് ശരിക്കും വിശ്വാമിത്രൻ. വിശ്വാമിത്രൻ എന്നുള്ള വാക്ക് വിശ്വത്തോട് അമിത്രതയുള്ളവൻ, വിശ്വത്തിനോട് അനിഷ്ടമുള്ളവൻ എന്നല്ല അർത്ഥം, വിശ്വത്തിനോട് ആസക്തിയില്ലാത്തവൻ എന്ന് വേറൊരു അർത്ഥത്തിൽ പറഞ്ഞാൽ, എപ്പോഴാണോ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ കാര്യം വേണം, ആ കാര്യം വേണം, ഇങ്ങനെയുള്ളതായിരിക്കുന്ന ഭൗതികമായിരിക്കുന്ന ആഗ്രഹങ്ങൾ ഒരുപാടാകുന്നത്, മറ്റൊരു ഭാഷ പറഞ്ഞാൽ ഇഷ്ടാനിഷ്ടങ്ങൾ ഒരുപാടാകുന്നത്, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറ്റൊരാൾക്ക് അവരുടെ ഹൃദയം എപ്പോഴും ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. അപ്പം മനസ്സ് ഡിസ്റ്റർബ്ഡ് ആയിരിക്കുന്ന ഒരാൾക്ക് മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ അതുപോലെ കൊടുക്കാൻ സാധ്യമല്ല. അപ്പം അതുകൊണ്ടൊരു ഗുരു എന്നുള്ള സ്ഥാനത്ത്, അതുകൊണ്ടാണ് ആ കാലഘട്ടത്തിലെ ഗുരുക്കന്മാർ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, എല്ലാം അറിഞ്ഞിട്ട് ആ സ്ഥാനമാനങ്ങളെ ത്യജിച്ചിട്ട് സമൂഹ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരായിരുന്നു അന്നത്തെ ഗുരുക്കന്മാർ. അതുപോലെ ആ ലെവലിലേക്കൊന്നും പോകാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ ടീച്ചർമാരായിട്ട് പഠിപ്പിക്കുമ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു മാതൃകയാവേണ്ടവർ നമ്മളാണ്. ഒരു ലെസൺ സിലബസ് പഠിപ്പിക്കുന്ന ആൾ മാത്രം ഞാൻ എന്ന ഒരു വിചാരത്തിൽ മാറിയിട്ട് കുട്ടികൾക്കൊരു മാതൃകയാവേണ്ടവരാണ്, അവർക്കൊരു മോട്ടിവേഷൻ കൊടുക്കേണ്ടവരാണ്, അവരുടെ ജീവിതത്തെ കെട്ടിപ്പടുക്കാൻ സഹായിക്കേണ്ടവരാണ്. ഈ രീതിയിൽ ഒരു വിചാരത്തോടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ടീച്ചർമാർക്ക് ഒരുപാട് നല്ല റിസൾട്ട് കുട്ടികളുള്ളിൽ ഉണ്ടാക്കാൻ പറ്റും. കാരണം ഒരു 10-15 വയസ്സ് വരെയുള്ള കാലഘട്ടം അധിക സമയം കുട്ടികൾ പകൽ ചെലവഴിക്കുന്ന ടീച്ചർമാർക്കൊപ്പമാണല്ലോ. അപ്പം മൂല്യാധിഷ്ഠിതമായിരിക്കുന്ന സംസ്കാരമുള്ള ടീച്ചർമാരാണെങ്കിൽ അങ്ങനെ സംസ്കാരമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ ടീച്ചർമാർക്ക് സാധിക്കും. അതുതന്നെയാണ് രാമായണം നമുക്ക് തരുന്നതായിരിക്കുന്ന സന്ദേശം. ക്ലിയർ അല്ലേ? ബൈ. ഓം ശാന്തി.